ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വിഷുവൊക്കെ അടിപൊളിയായിട്ട് ആഘോഷിച്ചു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന 290-ന്റെ ഏറ്റവും പുതിയ കളക്ഷൻസാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. പിന്നെ കൂടാതെ നമുക്ക് കാറ്റലോഗിലേക്ക് ഒരുപാട് കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിലല്ലാത്തത് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്, അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. കഴിഞ്ഞത് ഇന്നലെയൊക്കെ ലീവായിരുന്നു. അപ്പോൾ റിപ്ലൈ കിട്ടാത്തവർക്കൊക്കെ റിപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കുന്നു, ഓർഡർ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ളതെല്ലാം നിങ്ങൾ സ്ക്രീൻഷോട്ട് ആക്കി അയയ്ക്കുക. ഇന്നത്തെ വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക കേട്ടോ. അല്ലാത്തത് ഇഷ്ടംപോലെ സെലക്ഷൻ, കാരണം ഇന്ന് നമ്മൾ ഇന്നിട്ടത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻ, ഇന്നലെ വരെയുള്ള ഡിസൈൻസ് നമ്മൾ കാറ്റലോഗിലാണ് അപ്ഡേറ്റ് ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കാറ്റലോഗും കൂടെ ചോദിച്ചു വാങ്ങുക. നേരത്തെ കാറ്റലോഗിൻ്റെ ലിങ്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് നോക്കി സ്ക്രീൻഷോട്ടാക്കി അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഒരുപാട് കളക്ഷൻ വേണ്ടവർക്ക്, കൂടുതൽ സെലക്ഷൻ വേണ്ടവർക്ക് കാറ്റലോഗും സെർച്ച് ചെയ്യുക. അതേപോലെ റെഡിമെയ്ഡ് നൈറ്റികൾ, റണ്ണിങ് മെറ്റീരിയൽ, അജറക് മെറ്റീരിയലിൻ്റെ 3 piece set, shawl, pant, top അടങ്ങുന്ന മെറ്റീരിയൽസിൻ്റെ സെറ്റ് എല്ലാം നമ്മൾ കാറ്റലോഗിലാണ് അപ്ഡേറ്റ് ആക്കിയിട്ടുള്ളത്. അപ്പം നിങ്ങൾ എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ്, എല്ലാവർക്കും അറിയാം മിക്സ് ആൻഡ് മാച്ച് വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് അത് പെയറോട് കൂടെ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല തിരക്കിലായിരുന്നു. അപ്പോൾ തിരക്കൊക്കെ കഴിഞ്ഞാലും ഇനിയും തിരക്ക് കഴിയുന്നില്ല. നമുക്ക് സീസണാണ്, എല്ലാ ആഘോഷങ്ങളും ഉണ്ടാകുന്ന മാസങ്ങളാണ്. അപ്പം നമുക്ക് എന്താ പറയുക, ആ ഒരു റിലാക്സ് ചെയ്തിരിക്കാനുള്ള ഒരു ടൈമൊന്നുമില്ല ഞാൻ വിൻമരിയയ്ക്കായാലും നിങ്ങൾക്കായാലും. അപ്പം മെറ്റീരിയൽസ് പറഞ്ഞ പോലെ റെഡിമെയ്ഡ് നൈറ്റുകളും വേണ്ടവർ ചോദിക്കുക കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു റീറ്റെയിൽ വിഷു കഴിയുന്നത് വരെ റീറ്റെയിൽ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ റീറ്റെയിലും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. റീറ്റെയിൽ റേറ്റൊക്കെ എല്ലാവർക്കും അറിയാം. മിനിമം 2 പീസെങ്കിലും മെറ്റീരിയൽ ആയാലും റെഡിമെയ്ഡ് ആയാലും പർച്ചേസ് ചെയ്യണം കേട്ടോ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് നമുക്ക് ബാട്ടിക് ഡിസൈനാണ്, അടിപൊളി ബാട്ടിക് ഡിസൈനാണ് കേട്ടോ. അപ്പോൾ കൊറിയർ ചാർജ്, പോസ്റ്റൽ ചാർജൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തിട്ട് ചോദിച്ചാൽ മതി കേട്ടോ. ഇതൊരു വെറൈറ്റി ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. നമുക്ക് വീഡിയോയിൽ ആ മെറ്റീരിയൽസിൻ്റെ കറക്റ്റ് എന്താ പറയുക ഭംഗി, അത്രയ്ക്കുള്ള ഭംഗി നമുക്ക് വീഡിയോയിൽ സാധാരണ കിട്ടാറില്ല. നേരിട്ട് കാണുമ്പോഴാണ് കൂടുതലും ഭംഗിയും കളറും ഒക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് എന്തായാലും കൈകളിൽ കിട്ടിക്കഴിയുമ്പോൾ നല്ല കളറും ഒക്കെ ആയിരിക്കും. വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയൽസാണ് നമ്മൾ എല്ലാം തന്നെ സെയിൽ ചെയ്യുന്നത്. 320-ന്റെ കളക്ഷൻസും നമുക്ക് അവൈലബിൾ ആണ്. അതെല്ലാം കാറ്റലോഗിലുണ്ട് കേട്ടോ. അതേപോലെ മെറ്റീരിയൽസിൻ്റെ കാറ്റലോഗും റെഡിമെയ്ഡിൻ്റെ കാറ്റലോഗും വെവ്വേറെ കാറ്റലോഗാണ്. അപ്പോൾ മെറ്റീരിയൽസിൻ്റെ കാറ്റലോഗാണ് വേണ്ടത്. മെറ്റീരിയൽസിൻ്റെ കാറ്റലോഗ് തരുമോ എന്ന് ചോദിക്കാം കേട്ടോ. ലിങ്ക് കിട്ടാത്തവർ എപ്പോഴെങ്കിലും നിങ്ങളുടെ അടുത്ത് മെറ്റീരിയൽസിൻ്റെ കാറ്റലോഗ് ലിങ്ക് ഉണ്ടെങ്കിൽ അതിൽ തന്നെ കയറി നോക്കിയാൽ മതി. ഇപ്പോൾ വീഡിയോ വരണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് എപ്പോൾ മെറ്റീരിയൽ വേണമെങ്കിലും നിങ്ങൾ ആ ലിങ്കിൽ കയറി നോക്കിയാൽ അതിൽ നിന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. കാരണം നമ്മൾ പുതിയ കളക്ഷൻസ് വരുന്നത് കാറ്റലോഗിലേക്ക് ആഡ് ചെയ്യുകയും കഴിഞ്ഞു പോയത് അതിൽ നിന്ന് ഡിലീറ്റ് ചെയ്യുകയും ചെയ്ത് അപ്ഡേറ്റ് ആക്കിയാണ് വെക്കുന്നത്. അപ്പം അങ്ങനെ നിങ്ങൾക്ക് ഏറ്റവും പുതിയ കളക്ഷൻസ് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇഷ്ടം പോലെ സെലക്ഷൻ നമ്മുടെ കാറ്റലോഗിലുണ്ട്. GST അടക്കമുള്ള റേറ്റാണ് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത്, 153 ആണ്. അതേപോലെ നമ്മൾ ബൾക്ക് ഓർഡേഴ്സൊക്കെ നമ്മൾ ഇന്ത്യയിൽ എല്ലായിടത്തേക്കും അയക്കാറുണ്ട്. ആലപ്പി പാർസൽ സർവീസ് വഴിയാണ് അയക്കുന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയാമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.